ഇവിടെ കിഫ്ബി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റോഡുകളുണ്ട്. ആ റോഡുകൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റോഡുകളും ഗ്രാമീണ റോഡുകളാണ്. അതിൻ്റെയൊക്കെ അൻപത് കോടിയിൽ പരം രൂപകൾ കണക്കാക്കിക്കൊണ്ടാണ് ഈ റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ സർവ്വസാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് തന്റെ വീട്ടിൽ നിന്ന് ഒരു ടൗണിലേക്ക് പോകണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ട് അവൻ ടോൾ ഫ്രീ ടോൾ കൊടുക്കണം. അത് കഴിഞ്ഞ് അവൻ നാഷണൽ ഹൈവേയിലേക്ക് കയറുന്ന സമയത്ത് വീണ്ടും അവൻ യാത്ര ചെയ്യണമെങ്കിൽ ടോൾ കൊടുക്കണം. അപ്പൊ Kerala ത്തിന്റെ പൊതു സംവിധാനത്തിൽ ഒരു പൊതുവായിട്ടുള്ള ഒരു വ്യക്തിക്ക് തന്റെ വാഹനം എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ടോൾ എടുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഈ Kerala പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇപ്പൊ നാഷണൽ ഹൈവേ പോലെയുള്ള സംവിധാനങ്ങൾ ടോൾ പിരിച്ചുകൊണ്ട് ഇപ്പോ ഈ കേന്ദ്ര സർക്കാരിന്റെ തന്നെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു പദ്ധതി തന്നെ ഈ ടോൾ ഫ്രീ റോഡുകൾ എന്നതാണ്. ഒരു കൃത്യമായിട്ടുള്ള ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ടോളുകൾ നിർത്തലാക്കുക. ഇപ്പോൾ ഓൾറെഡി തന്നെ ഇരുന്നൂറ്റി പതിനാറ് പ്രദേശങ്ങളിൽ ടോൾ നിർത്തി കഴിഞ്ഞു. ഇപ്പൊ ഈ നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവരുടെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം എന്ന് പറയുന്നത് തന്നെ ടോൾ ഫ്രീ റോഡുകൾ എന്നുള്ളതായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ടോൾ പിരിക്കുന്ന റോഡുകളിലേക്കുള്ള ഒരു മാറ്റം, ആ മാറ്റം Kerala ത്തിലെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയാണ് കാണുന്നത്. പ്രൊഡക്റ്റീവ് അല്ലാത്ത മേഖലയിൽ പണം ചെലവഴിച്ചുകൊണ്ട് Kerala ത്തെ അധിക ബാധ്യതയിലേക്ക് തള്ളിവിട്ടത് ബോധപൂർവമാണ്. ഇപ്പോൾ ചോദിക്കും, ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ ഇന്ത്യ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഗ്രാ കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഗ്രാമീണ റോഡ് നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഉണ്ടാകുന്ന സമയത്ത് കിഫ്ബിയിൽ നിന്ന് പണമെടുത്തിട്ട് സംസ്ഥാന സർക്കാർ ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കേണ്ട സാഹചര്യമില്ല. ഇപ്പൊ നാഷണൽ ഹൈവേ പോലെയുള്ള മേഖലയിൽ പ്രധാനമായിട്ടുള്ള പലതരം ഹൈവേ നാഷണൽ ഹൈവേ ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളുണ്ട്. അപ്പൊ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇന്ത്യയുടെ, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ Kerala ഉൾപ്പെടുന്നതാണല്ലോ, ഈ സമസ്ത മേഖലയുടെയും റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് കേന്ദ്ര സർക്കാർ പോകുന്നുണ്ട്. അതിൽ നാഷണൽ ഹൈവേ പോലെയുള്ള മേഖലയിലാണ് ടോൾ. അല്ലാത്ത ഗ്രാമീണ റോഡുകൾ ചെലവഴിക്കുന്ന പണത്തിലൊന്നും തന്നെ ടോൾ എന്ന് പറയുന്ന രീതിയിൽ വ്യവസ്ഥ വരുന്നില്ല. അവിടെയാണ് ഇവിടെ ഇവിടെ വലിയൊരു ചതിയിലേക്ക് Kerala ത്തെ വലിയൊരു അധിക സാമ്പത്തിക ബാധ്യത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയുമായിട്ട് സർക്കാർ പോകുന്നത്. അത് മദ്യത്തെ പോലെ, ലോട്ടറിയെ പോലെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് എന്റെ കാറെടുത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ടോൾ കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് Kerala ത്തെ മാറ്റുന്നു. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ കിഫ്ബി എന്ന് പറയുന്നത് വലിയൊരു തട്ടിപ്പാണ് എന്ന് ഞങ്ങൾ പറയാൻ കാരണം. ഇപ്പൊ ജോസഫ് സാർ പറയുന്നത് അദ്ദേഹത്തിന്റെ തിയറി കറക്റ്റാണ്. ഇപ്പൊ ഒരു അൻപത് ലക്ഷം രൂപ ഒരു വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ തിയറി കറക്റ്റാണ്. അല്ലാത്ത സർവ Kerala ത്തിലെ അറുപത് ശതമാനം എഴുപത് ശതമാനം ആളുകൾ എന്ന് പറയുന്നത് സർവ്വസാധാരണക്കാരനാണ്. നിത്യജീവിതം കൊണ്ട് ചിലപ്പോൾ ഒരു കാറ് ചിലപ്പോൾ അവൻ ലോൺ തൊണ്ണൂറ് ശതമാനം ലോണിലേക്ക് അവൻ കാർ എടുത്തിട്ട് അവൻ അവന്റെ ആഗ്രഹപ്രകാരം റോഡിലേക്ക് ഇറങ്ങുക, അവിടെ അവൻ ടോൾ കൊടുക്കണം, ഈ പെട്രോളിന് വെള്ളം അടിക്കണം, അവന്റെ ജീവിത നിലവാരം പോകണം. അപ്പൊ എല്ലാ അർത്ഥത്തിലും Kerala ത്തിലെ സർവ്വസാധാരണക്കാരന്റെ നട്ടെല്ലൊടുക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ ടോൾ പിരിവ് Kerala ത്തെ അനുവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിൽ എല്ലാ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് Kerala ത്തിലെ ജനങ്ങളെ വലിയ രീതിയിൽ പ്രൊഡക്റ്റീവ് അല്ലാത്ത മേഖലയിൽ പണം ചെലവഴിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രോഗ്രാമാണ് കിഫ്ബി.
ശരി,
പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഈ പറയുന്ന ഞാൻ പറഞ്ഞു നിങ്ങൾ പരിശോധിക്കുക, ഊരാളുങ്കൽ സൊസൈറ്റി മാത്രമാണ്, നിരവധി അനവധി ചെറിയ കരാറുകാർ Kerala ത്തിലുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ എവിടെ പോയി?
ഇവിടുത്തെ ചെറുതും വലുതുമായ എല്ലാ പദ്ധതികൾക്കും ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. അപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റികളുടെ ടൂൾസ് ഇപ്പൊ നിങ്ങൾ നോക്കണം. നമ്മൾ രവി മുഖ്യമന്ത്രിയുടെ പി എ ആയിരുന്ന രവീന്ദ്രനെ കുറിച്ച് കണ്ടിട്ട് രവീന്ദ്രന് ഇരുപത് ജെ സി ബി ആണുള്ളത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന്റെ പണം മുഴുവൻ കിട്ടുന്നത് ആർക്കാണ്? സി പി എം പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ ഇടനിലക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. അപ്പൊ Kerala ത്തിന്റെ പൊതു കടം മേടിച്ചുകൊണ്ട് സി പി എം പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിനേക്ക് വരുമാനം ഉണ്ടാക്കാൻ ഒരു മാർഗമായിട്ടാണ് കിഫ്ബിയെ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്.
ശരി ശരി, ഓക്കെ,
അത് തന്നെയാണ് ഞങ്ങളുടെ അത്. അതുകൊണ്ട് ഇതൊരു സാധാരണ സാധാരണക്കാരെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് Kerala ത്തിൽ ടോള് കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിന് ഞങ്ങൾ അനുവദിക്കില്ല. അത് ഏത് രീതിയിലുള്ള പ്രക്ഷോഭമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകും.
ശരി ശരി.